Hi friends, welcome to mumeesvlog. ഇനി ഇവിടെ കാണിക്കുന്നത് ഒരു ഉള്ളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ പരിപ്പ് നന്നായിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തക്കാളി മൂന്ന് പച്ചമുളകാണ് എടുക്കുന്നത്. തക്കാളിയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ പച്ചമുളകും ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതുവരെ ഇതുപോലെ ഒന്ന് സാമ്പാർ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആണ് ഈ ഒരു സാമ്പാറിന്. അങ്ങനെ അതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ഉപ്പും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂണാണ് കേട്ടോ മല്ലിപ്പൊടി ഇട്ടിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് വേവിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഒരൊറ്റ വിസിലുകൊണ്ടാണ് ഞാൻ പരിപ്പ് വേവിച്ചെടുക്കുന്നത്. ഇനി ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ് ഗ്രാം തികച്ചില്ല, അത്രയേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ എനിക്ക് ഇത്രയും വേണം, ഉള്ളിയാണല്ലോ നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒരൊറ്റ വിസിൽ അടിച്ചതിന് ശേഷം ആവി മൊത്തം പോയിട്ടാണ് ഞാൻ തുറന്നിട്ടുള്ളത്. നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ പരിപ്പിലേക്ക് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുള്ള ആ ഉള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, അതൊരു മുക്കാൽ കപ്പ് ഉണ്ട്, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് സാമ്പാർ പൊടി ഉണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മൂന്ന് ടീസ്പൂണാണ് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നത്. മൂന്ന് ടീസ്പൂൺ ആവശ്യത്തിനുണ്ട് കേട്ടോ. പിന്നെ അര ടീസ്പൂണ് ഉലുവാപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉള്ളി എടുക്കുമ്പോൾ കുറച്ച് വലുപ്പമുള്ള ഉള്ളിയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇനി അതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു വിസിൽ മതി. ഒരു വിസിൽ അടിച്ചതിന് ശേഷം ആവി മൊത്തം പോയിട്ടാണ് ഞാൻ തുറന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയും മതി. നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഉള്ളിയും പരിപ്പൊക്കെ നന്നായിട്ട് തന്നെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് താളിച്ചൊഴിക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. കായപ്പൊടി നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി താളിക്കാനായിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചൂടായി വന്നപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ ഒരു ടീസ്പൂൺ കടുകും രണ്ടോ മൂന്നോ വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതിന്റെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്ക് അത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്ര ഉള്ളോട്ടെ നമ്മുടെ ഉള്ളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് ഈ ഉള്ളി സാമ്പാറിന്. ഇനി സാമ്പാർ ഉണ്ടാക്കാൻ കഷ്ണങ്ങളില്ല എന്നുള്ള ടെൻഷൻ വേണ്ട കേട്ടോ. കുറച്ച് ചുവന്നുള്ളിയും പരിപ്പുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഉള്ളി സാമ്പാർ തയ്യാറാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ.
അപ്പോൾ ഈ ഒരു ഉള്ളി സാമ്പാറിന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ കമന്റ് ബോക്സിൽ ഹൈപ്പ് this എന്നുള്ളൊരു ഓപ്ഷനും കൂടിയുണ്ട്. ഹൈപ്പ് ചെയ്യാനും കൂടി ആരും മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തുള്ള ബെല്ലിക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.